യമനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ, വിശദാംശങ്ങൾ പുറത്തു വരികയാണ്. അതിമാരകമായ ആക്രമണമാണ് യമനിലെ ഹൂതി നിയന്ത്രിത കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ വ്യോമസേന നടത്തിയതെന്നുള്ള വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നത്. യമനിലെ ഹൂതി നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂതി മാധ്യമങ്ങളിലൂടെ യമൻ ജനതയെ അഭിസംബോധന ചെയ്യുന്നതിനിടയിലായിരുന്നു സന എയർപോർട്ടിലേക്ക് അതിമാരകമായ ആക്രമണമുണ്ടായത്. നൂറോളം ഫൈറ്റർ ജെറ്റുകൾ ഈ ആക്രമണത്തിൽ പങ്കെടുത്തു എന്നുള്ള വിവരമാണിപ്പോൾ I D F തന്നെ നൽകുന്നത്. വളരെ കൃത്യമായ ആസൂത്രണത്തോടെയുള്ള ആക്രമണമായിരുന്നു യമനിലെ ഹൂതി കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് നടത്തിയത്. ഇസ്രായേൽ വ്യോമസേനയ്ക്ക് രണ്ട് ദിവസം മുൻപ് തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രിയും നിർദ്ദേശം നൽകിയിരുന്നു, ഏതു നിമിഷവും യമനിലേക്ക് ആക്രമണം നടത്താൻ ഒരുങ്ങിയിരിക്കുക. ഈ അറിയിപ്പ് ലഭിച്ചതിന് പിന്നാലെ തന്നെ നൂറുകണക്കിന് ഫൈറ്റർ ജെറ്റുകൾ ടെൽ അവീവിലെ വ്യോമസേനാ വിമാനത്താവളത്തിൽ തയ്യാറായി നിന്നു. ടെൻ കണക്കിന് സ്ഫോടക വസ്തുക്കൾ, ബോംബുകളാണ് ഈ ആക്രമണത്തിനായി ഇസ്രായേലി സേന ഉപയോഗിച്ചത്. സന എയർപോർട്ടിന് കാര്യമായ കേടുപാടുകൾ ഉണ്ടായിരിക്കുന്നു. സന എയർപോർട്ടിലേക്ക് രൂക്ഷമായ ബോംബാക്രമണം തന്നെയാണ് ഇസ്രായേലി സേന നടത്തിയത്. കൂടാതെ ഹുദൈദ അടക്കമുള്ള മൂന്ന് തുറമുഖങ്ങളിലും കാര്യമായ നാശനഷ്ടങ്ങൾ ആക്രമണത്തിൽ സംഭവിച്ചു എന്നുള്ള വാർത്തകളും ഇപ്പോൾ I D F പുറത്തുവിടുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ നാലഞ്ച് ദിവസങ്ങൾക്കിടയിൽ അഞ്ചു തവണയാണ് യമനിലെ ഹൂതികൾ ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തിയത്. അതും ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം. ഇറാനിൽ നിന്ന് ലഭിക്കുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിന് പരമാവധി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയാണ് ഹൂതികളുടെ ലക്ഷ്യം. ഇറാനാകട്ടെ നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്നില്ല, ആക്രമിക്കാനുള്ള ധൈര്യവുമില്ല. അതേസമയം ഹമാസ്, ഹിസ്ബുള്ള, ഹൂതികൾ തുടങ്ങിയ പ്രോക്സികളെ ഉപയോഗിച്ചുകൊണ്ട് പരമാവധി നാശനഷ്ടങ്ങൾ ഇസ്രായേലിന് ഉണ്ടാക്കാനാണ് ഇറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം അധികം വൈകാതെ തന്നെ ഇറാനെതിരെയുള്ള ആക്രമണവും ഇസ്രായേൽ നടത്തുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ബുധനാഴ്ച ഇസ്രായേലിന്റെ സെക്യൂരിറ്റി ക്യാബിനറ്റ് ചേർന്നിരുന്നു. ആ സെക്യൂരിറ്റി ക്യാബിനറ്റിൽ വലിയ നിലപാടുകളാണ് മൊസാദും ഷിൻബെറ്റും അടക്കമുള്ള രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ തലവന്മാർ സ്വീകരിച്ചത്. അതായത് ഇനി ഹൂതികൾക്ക് നേരെയല്ല, ഇറാനെയാണ് നേരിട്ട് ആക്രമിക്കേണ്ടതെന്ന നിലപാട് മൊസാദിന്റെ തലവൻ ഡേവിഡ് ബെർണിയെ എടുത്തു. ഒപ്പം അതിനൊപ്പം ചേരുന്ന ഒരു നിലപാട് തന്നെയാണ് ഷിൻബെറ്റിന്റെ തലവനും സ്വീകരിച്ചത്. അതേസമയം ഇറാനെ ആക്രമിക്കുന്നത് അല്പം കൂടി സാവകാശം എടുത്ത ശേഷം മതിയെന്ന നിലപാട് ബെഞ്ചമിൻ നെതന്യാഹു സ്വീകരിക്കുകയായിരുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ നിലപാടാണ് ഇറാനെതിരെയുള്ള ആക്രമണം വൈകിപ്പിക്കുന്നത് എന്ന വിവരങ്ങൾ ഇസ്രായേലി മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. എന്തായാലും സെക്യൂരിറ്റി ക്യാബിനറ്റിൽ ഹൂതികളെ തീർക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു. അതിനു പിന്നാലെ ഹൂതികൾക്ക് നേരെ വ്യാഴാഴ്ച രാത്രി അതിരൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. ഈ ആക്രമണം ഒരു തുടക്കം മാത്രമാണെന്നും തുടരാക്രമണങ്ങൾ ഹൂതികൾക്ക് നേരെ ഉണ്ടാകുമെന്നും ബെഞ്ചമിൻ നെതന്യാഹു പിന്നാലെ പ്രതികരിക്കുകയും ചെയ്തു. ഹിസ്ബുള്ളയെ തീർത്തതുപോലെ, ഹമാസിനെ തീർത്തതുപോലെ ഹൂതികളെയാണ് ഇപ്പോൾ ഇസ്രായേൽ ലക്ഷ്യം വയ്ക്കുന്നത്. യമനിലെ സായുധ തീവ്രവാദ സംഘടനയാണ് ഹൂതികൾ. ആ ഹൂതികൾക്ക് നേരെ ഇസ്രായേലിന്റെ ഏറ്റവും സമഗ്രമായ ആക്രമണമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസുമായുള്ള യുദ്ധം ആരംഭിച്ച ശേഷമാണ് ഹൂതികൾ പലപ്പോഴായി ഇസ്രായേലിനെ പ്രകോപിപ്പിക്കുന്നത്. പല ഘട്ടങ്ങളിലും ഇറാൻ നൽകിയിട്ടുള്ള ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്നു. ചെങ്കടലിലും ഏദൻ കടലിടുക്കിലൂടെയുമുള്ള ചരക്കു കപ്പലുകളുടെ ഗതാഗതത്തെ തടസ്സപ്പെടുത്തുന്നു. ഇസ്രായേലുമായോ അമേരിക്കയുമായോ ബ്രിട്ടനുമായോ ഒക്കെ ബന്ധമുള്ള ചരക്ക് കപ്പലുകളെ കടലിൽ ആക്രമിച്ച് നശിപ്പിക്കുന്നു. ഇതാണ് ഹൂതികളുടെ പ്രധാ പ്രധാനപ്പെട്ട പ്രവർത്തന കേന്ദ്രം. അത് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ചെങ്കടലിലും അതുപോലെ ഏദൻ കടലിടുക്കിലും ശക്തമായ സൈനിക സാന്നിധ്യം അമേരിക്ക സജ്ജമാക്കിയത്. പിന്നാലെ അമേരിക്കയ്ക്ക് നേരെ പലതവണ ആക്രമണം നടത്തി. അമേരിക്കൻ പടക്കപ്പലുകൾക്ക് നേരെ, അമേരിക്കയുടെ ചരക്ക് കപ്പലുകൾക്ക് നേരെ യമൻ ആക്രമണം നടത്തിയിരുന്നു, മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. അതിന് പിന്നാലെ അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെട്ട സംയുക്ത സൈനിക സഖ്യം യമനിൽ ശക്തമായ ആക്രമണം നടത്തി. ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി വിജയിച്ചതിൻ്റെ അന്ന് രാത്രി തന്നെയാണ് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്ത സൈനിക സഖ്യം യമനിൽ പലതവണ ബോംബിട്ടത്. പിന്നാലെ ശക്തമായ തിരിച്ചടി യമൻ നൽകിയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇതാ ഇസ്രായേലിനെ ആക്രമിക്കാൻ, നിരന്തരമായി ഇസ്രായേലിന് നേരെ ആക്രമണം നടത്താനുള്ള തീരുമാനം ഹൂതികൾ എടുത്തിരിക്കുന്നു. അത് ഇറാന്റെ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ഇസ്രായേലിന് കൃത്യമായി അറിയാം. ഇറാനാകട്ടെ ആവശ്യത്തിലധികം ആയുധങ്ങൾ നൽകിക്കൊണ്ട് ഹൂതികളെ പ്രകോപിപ്പിക്കുകയാണ് ഇസ്രായേലിനെ ആക്രമിക്കാൻ. ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് എന്ന സംഘടനയും ഇറാന് വേണ്ടി നേരത്തെ ഇസ്രായേലിനെ ആക്രമിച്ചിരുന്നു. എന്നാൽ കൃത്യമായ ഒരു മുന്നറിയിപ്പ് ഇറാഖ് ഭരണകൂടത്തിന് തന്നെ ബെഞ്ചമിൻ നെതന്യാഹു നൽകി. ഞങ്ങൾ ഇനി ആക്രമിച്ചാൽ അത് ഇറാഖിനെ മൊത്തത്തിൽ ആക്രമിക്കും, അതിനുള്ള സാഹചര്യം ഒരുക്കരുത് എന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുന്നറിയിപ്പിന് ശേഷം ഈ യുദ്ധത്തിൽ നിന്ന് താൽക്കാലികമായെങ്കിലും പിന്മാറിയിരിക്കുകയാണ് ഇസ്ലാമിക് റെസിസ്റ്റൻസ്. ഇറാനെ സംബന്ധിച്ച് ഇത് വലിയ തിരിച്ചടിയാണ്. കാരണം ഇറാൻ ആയുധങ്ങൾ കൊടുത്ത് പല സംഘടനകളെ കൊണ്ടാണ് ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. അതിലൊരു സംഘടനയായ, ഒരു സായുധ വിഭാഗമായ ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റന്റ് താൽക്കാലികമായി ഈ യുദ്ധമുന്നണിയിൽ നിന്ന് പിന്മാറിയിരിക്കുന്നു. ഇനി അവശേഷിക്കുന്നത് ഹൂതികൾ മാത്രമാണ്. ബാക്കി എല്ലാ ഇറാൻ പ്രോക്സികളെയും ഇസ്രായേൽ തീർത്തു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഹൂതികളെ ഉപയോഗിച്ചുകൊണ്ട് പരമാവധി ഇസ്രായേലിനെ ആക്രമിക്കുക എന്ന തന്ത്രം തന്നെയാണ് ഇറാൻ ഇപ്പോഴും സ്വീകരിക്കുന്നത്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഹൂതികളെ സമ്പൂർണ്ണമായി പരാജയപ്പെടുത്താൻ, ഹൂതികളെ സമ്പൂർണ്ണമായി ഉന്മൂലനം ചെയ്യാനുള്ള വമ്പൻ ഓപ്പറേഷൻ ഹിസ്ബുള്ളയ്ക്ക് നേരെ, ഹമാസിന് നേരെ നടത്തിയതുപോലെയുള്ള ഒരു ഫുൾ ടൈം വാർ ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നത്. ഇനി പിന്നോട്ടില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി സനയിലും ഹുദൈദിലുമൊക്കെ നടത്തിയ ബോംബിംഗ് ആക്രമണത്തിന് തുടക്കം മാത്രമാണ്. വരും മണിക്കൂറുകളിൽ യമനിലേക്ക് ഇസ്രായേലിന്റെ അതിദീർഘമായ അതി അതിഗുരുതരമായ ആക്രമണം ഉണ്ടാകും. മാരകമായ ബോംബാക്രമണവും മാരകമായ ഓപ്പറേഷനും ഉണ്ടാകും. കരസേന കരസേന അധികം വൈകാതെ യമന്റെ അതിർത്തി കടന്ന് യമനിലുള്ളിലേക്ക് കടക്കും. വമ്പൻ യുദ്ധത്തിനുള്ള സാഹചര്യങ്ങളാണ് ഇപ്പോൾ യമനിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ മറ്റൊരു യുദ്ധമുഖം കൂടി തുറന്നിരിക്കുന്നു. മറ്റൊരു ഇസ്ലാമിക ഭീകര രാജ്യത്തെ കൂടി തീർക്കാനുള്ള വമ്പൻ ഓപ്പറേഷൻ ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നു. വമ്പൻ ഉത്തരവാദിത്തം ഇസ്രായേൽ ഏറ്റെടുത്തിരിക്കുന്നു. അമേരിക്ക അധികം വൈകാതെ യുദ്ധരംഗത്തേക്ക് ഇറങ്ങും. അമേരിക്കയുടെ സൈനിക നടപടി യമനിലേക്കുണ്ടാകും. അമേരിക്കയുടെ പിന്തുണയോടുകൂടി യമനിലെ ഹൂതികളുടെ സമ്പൂർണ്ണ നാശമാണ്, സമ്പൂർണ്ണ അന്ത്യമാണ് ഇസ്രായേൽ ഇപ്പോൾ ലക്ഷ്യം വയ്ക്കുന്നത്. പല ഘട്ടങ്ങളിലും ഇറാൻ നൽകിയിട്ടുള്ള ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്നു. ചെങ്കടലിലും ഏദൻ കടലിടുക്കിലൂടെയുമുള്ള ചരക്കു കപ്പലുകളുടെ ഗതാഗതത്തെ തടസ്സപ്പെടുത്തുന്നു. ഇസ്രായേലുമായോ അമേരിക്കയുമായോ ബ്രിട്ടനുമായോ ഒക്കെ ബന്ധമുള്ള ചരക്ക് കപ്പലുകളെ കടലിൽ ആക്രമിച്ച് നശിപ്പിക്കുന്നു. ഇതാണ് ഹൂതികളുടെ പ്രധാ പ്രധാനപ്പെട്ട പ്രവർത്തന കേന്ദ്രം. അത് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ചെങ്കടലിലും അതുപോലെ ഏദൻ കടലിടുക്കിലും ശക്തമായ സൈനിക സാന്നിധ്യം അമേരിക്ക സജ്ജമാക്കിയത്. പിന്നാലെ അമേരിക്കയ്ക്ക് നേരെ പലതവണ ആക്രമണം നടത്തി. അമേരിക്കൻ പടക്കപ്പലുകൾക്ക് നേരെ, അമേരിക്കയുടെ ചരക്ക് കപ്പലുകൾക്ക് നേരെ യമൻ ആക്രമണം നടത്തിയിരുന്നു, മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. അതിന് പിന്നാലെ അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെട്ട സംയുക്ത സൈനിക സഖ്യം യമനിൽ ശക്തമായ ആക്രമണം നടത്തി. ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി വിജയിച്ചതിൻ്റെ അന്ന് രാത്രി തന്നെയാണ് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്ത സൈനിക സഖ്യം യമനിൽ പലതവണ ബോംബിട്ടത്. പിന്നാലെ ശക്തമായ തിരിച്ചടി യമൻ നൽകിയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇതാ ഇസ്രായേലിനെ ആക്രമിക്കാൻ, നിരന്തരമായി ഇസ്രായേലിന് നേരെ ആക്രമണം നടത്താനുള്ള തീരുമാനം ഹൂതികൾ എടുത്തിരിക്കുന്നു. അത് ഇറാന്റെ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ഇസ്രായേലിന് കൃത്യമായി അറിയാം.